ചലച്ചിത്ര നടി സ്വാസിക വിജയ് വിവാഹിതയാകുന്നു എന്ന് റിപ്പോർട്ട്. പ്രേം ജേക്കബ് ആണ് വരൻ. ജനുവരി ഇരുപത്തിയാറിന് തിരുവനന്തപുരത്തായിരിക്കും സ്വാസികയുടെ വിവാഹം നടക്കുക. വരൻ പ്രേം ജേക്കബ് ടെലിവിഷൻ താരവും മോഡലുമാണ്. തിരുവനന്തപുരത്തുകാരനായ പ്രേം ജേക്കബുമായി പ്രണയ വിവാഹമാണ് സ്വാസികയുടേതെന്നാണ് റിപ്പോർട്ട്. ജനുവരി ഇരുപത്തിയേഴിന് സുഹൃത്തുക്കൾക്കായി സ്വാസിക വിവാഹ വിരുന്നും സംഘടിപ്പിക്കുന്നുണ്ട്. വൈഗ എന്ന ഒരു തമിഴ് ചിത്രത്തിലൂടെയാണ് സ്വാസിക വിജയ് അരങ്ങേറിയത്. malayalam ത്തിൽ സ്വാസിക വിജയുടെ ആദ്യ ചിത്രം ഫിഡിലാണ്. വാസന്തിയിലൂടെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച രണ്ടാമത്തെ നടിയായും സ്വാസിക വിജയ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആറാട്ട്, കുമാരി, ഉടയോൾ തുടങ്ങിയ ചിത്രങ്ങൾക്ക് പുറമെ പത്താം വളവ്, ഇട്ടിമാണി, മെയ്ഡ് ഇൻ ചൈന, കാറ്റും മഴയും, സ്വർണ്ണക്കടുവ, കുട്ടനാടൻ മാർപ്പാപ്പ, അറ്റ് വൺസ്, ഒറീസ, സ്വർണ്ണ മത്സ്യങ്ങൾ, അയാളും ഞാനും തമ്മിൽ, banking hours ten to four, പ്രഭുവിന്റെ മക്കൾ, കണ്ടതും കാണാത്തതും, ഒരു കുട്ടനാടൻ ബ്ലോക്ക്, കൂദാശ എന്നിവയിലും സ്വാസിക വിജയ് വേഷമിട്ടിട്ടുണ്ട്. മനം പോലെ മംഗല്യം എന്ന ഒരു സീരിയലിൽ പ്രേം ജേക്കബിനൊപ്പം നടി സ്വാസിക വേഷമിട്ടത് ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. പൂജ വിജയ് എന്നാണ് യഥാർത്ഥ പേര്. സ്വാസിക വിജയ് പ്രധാനപ്പെട്ട കഥാപാത്രമാകുന്ന ചിത്രമായി വമ്പത്തിയും പ്രദർശനത്തിനെത്താനുണ്ടെന്നാണ് റിപ്പോർട്ട്. ഒരു നടിയെന്ന നിലയിൽ ചിത്രം സ്വാസിക വിജയ്ക്ക് നിർണായകമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സംവിധാനം ലാൽ ബിജോയാണ്. സുധീഷും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി ചിത്രത്തിലുണ്ടാകും.